ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് വീഡിയോ ഇടാൻ കുറേ താമസിച്ച്, കാരണം വൈകിട്ട് വന്ന് കുറച്ച് അടുക്കളപ്പണിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് ചോറൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ വൈകിട്ട് വന്ന് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം കാണാം എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഇട്ടേക്കുന്നത്. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയപ്പം കാണാം എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. കുളക്കട്ട, ഗോതമ്പ് മാവ്, തേങ്ങ പാൽ, അല്ല തേങ്ങ പാൽ പിഴിഞ്ഞൊഴിക്കണം. തേങ്ങ പിന്നെ ശർക്കരയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുഴച്ച് ഉരുട്ടി ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് ഇതിനെ അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അത് ആ എൻ്റെ ഫ്രണ്ട് യൂട്യൂബർ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ എന്തോ. ആ മുമ്പ് എനിക്ക് ആകെപ്പാടെ ഒരു കമൻറ്റ് തരുന്ന ഒരാളും ഞാൻ അങ്ങോട്ട് ആകെപ്പാടെയുള്ളൊരു കമൻറ്റ് കൊടുക്കുന്ന ആളുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ കുറേ നാളായിട്ട് വീഡിയോസൊക്കെ അങ്ങോട്ട് ഞാൻ കാണുന്നുണ്ട്, എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കമൻറ്റൊന്നും കാണുന്നില്ല. അങ്ങനെ ഈ കുളക്കട്ട ഉണ്ടാക്കുന്നത് ഞാൻ കണ്ട്, കുളക്കട്ട ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കുളക്കട്ട കഴിക്കണമെന്ന് തോന്നി. ആ കുളക്കട്ട ഉണ്ടാക്കിയതിനകത്തൊരു എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം കൂടെ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ വെള്ളത്തിനകത്ത് ഈ കട്ട ഇട്ടതിന് ശേഷം പിന്നെ നമ്മളൊരു കാര്യം കൂടെ ചെയ്യും ടേസ്റ്റ് കൂടാനായിട്ട്. ഒരല്പം ഗോതമ്പ് മാവിനകത്ത് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച്, ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നീട്ടി ഒരല്പം ശർക്കര ചുരണ്ടിയിട്ട് കലക്കും. ഈ ഗോതമ്പ് മാവും വെള്ളവും കൂടെ കലക്കി ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കും. ഓ, തേങ്ങാപ്പാൽ ആദ്യമേ ഒഴിക്കണം. തേങ്ങാപ്പാൽ തേങ്ങ ചിരകി വെച്ചിട്ട് അതിൻ്റെ പാൽ പിഴിഞ്ഞ് ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കണം. ഓ, ഇതങ്ങോട്ട് തിളച്ച് വെന്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. വെള്ളം കുടിക്കുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം കട്ട കഴിക്കുന്നതിനെക്കാട്ടിലും. കൊളക്കട്ട എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ്. പക്ഷേ ഇവിടെ ഒരു പുത്രനുള്ളതിന് കൊളക്കട്ടയെന്ന് കേട്ടാൽ എന്നെ ഓട്ടിക്കും. അതുകൊണ്ട് ഞാൻ ഇത് ഉണ്ടാക്കാറില്ല. എല്ലാവരും കഴിക്കുന്ന ഫുഡ് നോക്കിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വല്ല ആണ്ടിലൊരിക്കൽ അങ്ങനെ ഇഷ്ടം തോന്നുമ്പോൾ ഒന്ന് ഉണ്ടാക്കും. അതായത് ആ കൊളക്കട്ട കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പറഞ്ഞത്. അങ്ങനെ കൂട്ടുകാരെ, എല്ലാവർക്കും നാളെ മറ്റന്നാളുമൊക്കെ അവധിയല്ലേ? മിക്കവർക്കും അവധിയാണ്. എല്ലാവരും അടിച്ചു പൊളിക്കാനുള്ള പുറപ്പാടിലായിരിക്കും. ഞാനും അങ്ങനെ അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. യുദ്ധമൊക്കെ ഒരു സൈഡിൽ കിടക്കും. അതിപ്പം വന്ന് എന്തായാലും നമ്മളൊരിക്കൽ മരിക്കും, അതിനപ്പുറമൊന്നും സംഭവിക്കത്തില്ല. പിന്നെ എന്ത് സംഭവിച്ചാലും ഇപ്പോൾ അതിനൊക്കെയുള്ള റെമഡീസ് നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് അതൊന്നും കൂടുതൽ ചിന്തിക്കുകയൊന്നും വേണ്ട. നമുക്കിങ്ങനെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടും അങ്ങ് ഇരിക്കുക, അതേ പറ്റൂ. നാളെയും മറ്റന്നാളും എങ്ങനെ നമുക്ക് നമ്മുടെ അവധിയൊക്കെ ആസ്വദിക്കുക എന്നുള്ള ഒരു ആലോചനയിൽ ഇങ്ങനെ ഇരിക്കാം. യുദ്ധം അവിടെ കൂടുതൽ നേരം ഇരുന്ന് യുദ്ധം കാണാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കാണുമ്പോഴാണ് നമുക്ക് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കൂടുന്നത്. വെറുതെ ഓരോന്നിരുന്ന് ചിന്തിക്കാൻ തുടങ്ങും. ഞാൻ അത് മാത്രമല്ല, എനിക്കൊരു കുഴപ്പമുണ്ട്. ഞാൻ ഈ യുദ്ധത്തിൻ്റെ വീഡിയോസ് കണ്ടോണ്ട് ചെന്ന് കിടന്നാൽ പിന്നെ അതൊക്കെ ആയിരിക്കും സ്വപ്നം കാണുന്നത്. പിന്നെ ഒരു രക്ഷയില്ല, അങ്ങ് ഞെട്ടി ഉണരും. എന്തിനാ ഞാൻ വെറുതെ ആവശ്യമില്ലാത്തതിന് പോകുന്നത്? എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ് യുദ്ധം തുടങ്ങി കാണുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞ് എനിക്ക് യുദ്ധം തുടങ്ങുന്നത് കാണണ്ട, യുദ്ധം തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞല്ല, ഇനിയിപ്പം കാണിയൊന്നും വേണ്ടെന്ന്. അതും കണ്ടുകൊണ്ടിരുന്ന് എൻ്റെ സമാധാനം കളയാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് കൂട്ടുകാരെ ഈ സ്ട്രെസ്സെല്ലാം കൂടെ എടുത്ത് തലേ കയറ്റി ഇനി എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതുകൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ ഇന്ന് എന്നാ എല്ലാ ദിവസത്തെയും പോലെ തന്നെയാണ് ഇന്നത്തെ ദിവസവും. ജോലിക്കൊക്കെ പോയി കുഴപ്പമൊന്നുമില്ലാതെ വളരെ ഹാപ്പിയായിട്ട് ഇനി വന്ന് ഇനി നാളെ എന്നിട്ട് വരുന്ന വഴിക്കൊരു സാധനം കൂടെ കയറി വാങ്ങിച്ചുകൊണ്ട് വന്നു, ഒരു കോഴിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വന്ന് കൊണ്ട് വന്ന അപ്പോഴ് തന്നെ ഞാൻ കറിയും വെച്ച് കറിയൊക്കെ വെച്ച് നല്ല കുശാലായിട്ടെല്ലാം കഴിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. പ്രഷറ്, കൊളസ്ട്രോള് അതൊക്കെ പോയി അതിൻ്റെ പണി നോക്കിയിട്ട് എനിക്ക് ഇന്ന് കഴിക്കണമെന്ന് തോന്നി. ഞാൻ ഇത് വാങ്ങിച്ച് കഴിച്ചു, കറി വെച്ച് കഴിച്ച്. വരുന്നതൊക്കെ വരട്ടെ, അതൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാതെ പറ്റൂ. അല്ലാതെ പിന്നെ മനുഷ്യൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്ത്, എപ്പോഴും ഇതിനെയൊക്കെ പേടിച്ച് ഇങ്ങനെ ജീവിക്കുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ്? ഇനി ആകെയുള്ള കുറച്ച് നാളും കൂടെ ഉള്ളത്. അതിങ്ങനെ ഒന്നും കഴിക്കാതെയും പിടിക്കാതെയൊക്കെ ഓരോ അസുഖമെന്ന് പറഞ്ഞിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഇന്ന് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അതുകൊണ്ട് എല്ലാവരും ആസ്വദിച്ച് സന്തോഷിച്ച് സുഖമായിട്ട് ജീവിക്കുക. അവരവരുള്ള പൈസകളൊക്കെ കുറേയൊക്കെ എടുത്ത് ചിലവാക്കണം. കാരണം എല്ലാം കൂടെയൊക്കെ പിടിച്ച് വെച്ചിരുന്നാലും കാര്യമൊന്നുമില്ല. എന്തെങ്കിലും നമുക്ക് ഇവിടെ ഒരു യുദ്ധം വന്ന് എന്തെങ്കിലുമൊക്കെ ക്ഷാമം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതൊക്കെ വരികയോ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടായാൽ നമുക്ക് വിചാരിക്കുകയല്ല നമ്മളിത്രയെല്ലാം നല്ല സന്തോഷമായിട്ട് ആസ്വദിച്ച് ജീവിച്ചിട്ടാണ് നമ്മളിവിടുന്ന് പോയതെന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഈ ഫേസ്ബുക്കിലെ കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. ഇവരെ എല്ലാം എനിക്ക് ആഡാക്കാനും പറ്റത്തില്ല. എത്രയും കണ്ട് ലിമിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ കൂട്ടുകാരെ ആഡ് ചെയ്യുന്നതിന്. അത് കാരണം ഈ ആഡ് ഈ ഫ്രണ്ട് റിക്വസ്റ്റുകൾ കിടക്കുന്നത് എല്ലാവരെയും ആഡ് ചെയ്യാൻ പറ്റില്ല. അയ്യായിരം പേരെങ്ങാണ്ടാകുമ്പോൾ അങ്ങ് ഇതാവുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ എനിക്ക് കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. ചില ആളുകളുടെ അടുത്ത് ഞാൻ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും മിണ്ടാറുള്ളൂ. അതുകൊണ്ട് ആർക്കും ഒന്നും തോന്നരുത്. സമയക്കുറവാണ്. വന്നിരുന്ന് വൈകിട്ട് എല്ലാവരുടെ അടുത്തും ഇരുന്ന് ചിലപ്പോൾ ഇത് സംസാരിക്കാൻ പറ്റത്തില്ല, ഒരുപാട് പേര് കാണും. അതുകൊണ്ട് എല്ലാവരും അതൊന്നും കാര്യമാക്കരുത്. സമയം സൗകര്യം കിട്ടുമ്പോൾ എല്ലാവരുടെ അടുത്തും മിണ്ടാം, മെസ്സേജ് ഇടാം, എന്തെങ്കിലുമൊക്കെ പറയാം, ഗുഡ് മോർണിംഗൊക്കെ അയക്കാം. അതുകൊണ്ട് ആരും പിണങ്ങരുത്. എല്ലാ കൂട്ടുകാരും നല്ല വീഡിയോസൊക്കെ കാണ കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ കുറച്ച് ദിവസമായി ഞാനില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ടില്ല കണ്ണൂരത്തെ കാര്യങ്ങളായിരുന്നു. ഇനി അത് ഞാൻ വിട്ട്, ഇനിയുണ്ട് കാര്യങ്ങൾ പറയാനായിട്ട്. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ അത് അപ്ലോഡ് ചെയ്തപ്പോൾ അത് പോകുന്നില്ല. എന്താണോ എന്തോ, ഈ യൂട്യൂബിലെ ചില കുഴപ്പങ്ങളൊക്കെയാണ്. ചില ഷോർട്ടൊക്കെ നമ്മൾ ഇടാൻ നോക്കിയാൽ അത് വരത്തില്ല. ഇട്ട ഷോർട്ടൊക്കെ ചില പ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടക്കും. ഒന്നും പറയണ്ട, മൊത്തം പ്രശ്നങ്ങളാണ്. ഞാൻ പിന്നെ ഇതൊന്നും വകവയ്ക്കാതെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഇങ്ങനെ എന്താവോ എന്തോന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുക. കൂടുതൽ വിചാരിക്കാതെ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. മിക്ക കൂട്ടുകാരുടെ ചാനലും ഞാനിപ്പോൾ കാണുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും വിചാരിക്കും ഞാൻ ഇരുന്ന് കൊച്ചു കൊച്ചു കാര്യങ്ങളായി പറയുന്നതെന്ന്. ഉള്ളതാ, ഈ നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അല്ലാതെ എന്തോ പറയാനാ. നമ്മുടെ പുത്രൻസ് എന്നെ പറ്റിച്ച് ഒരിടത്ത് നാളെ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇവന്മാരെല്ലാം കൂടെ എന്നെ പറ്റിച്ച് കളഞ്ഞ്. ഇവർക്ക് ഇവർക്ക് നാളെ എന്തൊക്കെയോ പരിപാടികളുണ്ടത്. ഇത് കാരണം ഇവർ അങ്ങ് തട്ടിച്ച്. കാരണം ഇപ്പം എല്ലാം യുദ്ധം നടക്കുന്ന കാരണം എങ്ങും ടിക്കറ്റൊന്നും ബുക്ക് ചെയ്താൽ ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെല്ലാം കൂടെ എന്നെ പറ്റിച്ച്. ഈ കൊച്ചു കള്ളന്മാർ. അവർ കൊച്ചുങ്ങൾ പഠി പഠിത്തമൊക്കെ ഇപ്പം ഇത്തിരി വെക്കേഷനായിട്ടൊക്കെ നിൽക്കുകയല്ലേ. അപ്പോൾ ഇവരൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ഉള്ള കൂട്ടുകാരൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇവരെല്ലാം കൂടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഈ കമ്പ്യൂട്ടറൊക്കെ നോക്കി ഇങ്ങനെ ഫുഡുമൊക്കെ കഴിച്ച് ഇങ്ങനെ അടിച്ചു പൊളിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഓൾഡ് പീസായ നമ്മളൊക്കെ ചെന്ന്. അവർ ഒരു ഇതും ചെയ്യത്തില്ല. ഈ കൂട്ടുകാരെ കിട്ടിയാൽ പിന്നെ നമ്മളാ പുറത്താണ്, ഒരു രക്ഷയില്ല. ഈ മക്കളെ കാര്യമൊക്കെ ഇതാ. അവരൊക്കെ അവരെ കൂട്ടുകാരെ കിട്ടിയാൽ നമ്മളെ പിന്നെ വേണ്ട. ഞാൻ ഈ പറയുന്ന സത്യമാണ്. അവർ അവരെ കൂട്ടുകാരെ എവിടെങ്കിലും പോകാമെന്ന് വിളിച്ച് നോക്കട്ടെ, ഇവിടുന്ന് വെളുപ്പാങ്കാലത്തെ കുളിച്ചൊരുങ്ങി റെഡിയായി ഇവർ പോവും. അതേ പക്ഷെ നമ്മൾ ഫാമിലിയിൽ നിന്ന് അച്ഛനും അമ്മയും കൂടെ മോനെ എടാ മോനെ നമുക്ക് എവിടെങ്കിലും ഒന്ന് പോകാമെന്ന് പറഞ്ഞ് ഒന്ന് വിളിച്ച് നോക്കിയാണ്. ഓ അമ്മ അച്ഛാ ഞങ്ങൾ ഞാൻ വരുന്നില്ല, എനിക്ക് പഠിക്കാനുണ്ട്, എനിക്കത് ചെയ്യാനുണ്ട്, എനിക്ക് ഇത് ചെയ്യാനുണ്ട്, എനിക്ക് ഇന്നത് കൊടുക്കണം എന്നും പറഞ്ഞ് നൂറ് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഇതിനകത്ത് നിന്ന് അങ്ങ് തല ഊരാൻ നോക്കും. കൂട്ടുകാർ വിളിക്കട്ട് എന്തോന്ന് പറഞ്ഞാലും വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് റെഡിയായി പോകും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ യുവന്മാരെ ഒന്നും നമ്മൾ നമ്പരുത്.
ഇവന്മാരൊക്കെ എല്ലാം അവരെ കൂട്ടുകാരുടെ അടുത്താണ് കൂടുതൽ സ്നേഹം. നമ്മളുടെ അടുത്തൊന്നും ഒരു സ്നേഹവും ഉണ്ടെന്ന് പറയാക്കത്തില്ല. എങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളോട് വരണ്ടേ? അങ്ങനെ ചെയ്യത്തില്ല. ഈ കുട്ടപ്പന്മാരെല്ലാം ഇത് തന്നെ. അവരെ പ്രായം അതാണ്. അവർക്ക് അവരുടെ കമ്പനി അടിച്ചിരിക്കുന്നതാണ് അവർക്ക് സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെന്ന് കയറിയ ഒരു രക്ഷയില്ല, അവർക്കത് പിടിക്കത്തില്ല. അവർ അവരുടെ ലോകത്ത് ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് കൊച്ചു പിള്ളേരല്ലേ. ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. എല്ലാവർക്കും ഒരു ലൈവ് വീഡിയോയുമായിട്ട് കുറച്ച് കഴിഞ്ഞ് കാണാം. ടാറ്റാ.